ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് അവയവ കച്ചവടത്തിന് സംബന്ധിച്ചുവെന്ന് നെടുമ്പൊയ്കയിൽ സ്വദേശിനിയായ യുവതിയുടെ വെളിപ്പെടുത്തൽ. വൃക്ക നൽകാൻ ഒൻപത് ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. പിന്മാറിയതോടെ ഇടനിലക്കാരൻ ഭീഷണിപ്പെടുത്തിയെന്നും യുവതി വ്യക്തമാക്കി. ബെന്നി എന്ന ഇടനിലക്കാരനാണ് യുവതിയുടെ ഭർത്താവിനെ സമീപിച്ചത്. ഒരു വർഷത്തിലധികം യുവതിയുടെ വിവിധ ടെസ്റ്റുകളും രേഖകളും തയ്യാറാക്കലും നടന്നിട്ടുണ്ട്. കിഡ്നിയുടെ ഏജന്റാണ് ഭർത്താവിനെ വിളിക്കുന്നത്. ആൻസിയുടെ കിഡ്നി എടുക്കാം, ഒൻപത് ലക്ഷം തരാമെന്ന് പറഞ്ഞതായി യുവതി വ്യക്തമാക്കുന്നു. ഇതിനിടെ മറ്റു ടെസ്റ്റുകളും നടക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കിഡ്നീൻ്റെ ഒരു പ്രശ്നമായത് ഒന്നര വർഷമായി. ഒന്നര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒന്നര വർഷത്തിനുള്ളിലാണ് ഈ കിഡ്നീൻ്റെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ ഈ ബെന്നി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കിഡ്നീൻ്റെ ഏജൻറ്റാണ്. ആ ഏജൻറ്റാണ് എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് പറയുന്നത് കിഡ്നി എടുക്കാം, പിന്നെ ഒമ്പത് ലക്ഷം രൂപ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു.
ടെസ്റ്റിന്റെ സമയത്ത് തന്നെ ഇത് പുറത്തു പറയാൻ പറ്റിയില്ലെന്നും ഭർത്താവിനെ പേടിച്ചാണ് ഒന്നും പറയാതിരുന്നതെന്നും യുവതി പറയുന്നു.
അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എൻ്റെ കെട്ടിയവൻ്റെ ഭീഷണിയായിരുന്നു. ആ ഭീഷണി ഞാൻ അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് കേട്ടു. ഈ ടെസ്റ്റും കാര്യങ്ങളും ടെസ്റ്റും കാര്യം നടക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പോലീസുകാരോടോ നാട്ടുകാരോടോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എൻ്റെ ഭർത്താവ് അതുപോലത്തെ ഒരു ഭീഷണിയിലായിരുന്നു.
News desk, news press Keralam.